ഹലോ, ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. കൂടാത്തതിന് പൊരിഞ്ഞ മഴയും. രാവിലെ കട തുറന്നപ്പോഴേ കണ്ടത് ഇതാണ്, കുറേ പട്ടികൾ ഒരു ചിക്കൻ കാലിന് കാവൽ നിൽക്കുക. ഞാൻ എന്റെ പതിവ് പരിപാടിയിലോട്ട് കടന്നു കേട്ടോ. സ്റ്റോക്ക് എണ്ണൽ. എന്റെ മുഖത്തൊരു വിഷമം കാണില്ലേ, അത് ചിലപ്പോൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഔട്ടായതിന്റെ ആയിരിക്കാം, ചിലപ്പോൾ ഈ മഴയത്ത് ഉറങ്ങാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടവും ആയിരിക്കാം. എന്തായാലും ആകെ ഗ്ലൂമിയാണ് കേട്ടോ ഞാൻ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇന്ന് ദീപാവലി തലേന്നാണ്. എന്റെ പിള്ളേരൂടെ കളിച്ച് അടിച്ച് പൊളിച്ച് നടക്കാനുള്ള ദിവസവും. അപ്പോൾ എല്ലാം കൊണ്ടും ആകപ്പാടെ ഒരു വിഷമത്തിലാണ് ഞാൻ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഒരു പ്രഹസനമാണ്. ഇത് എല്ലാ ഞായറാഴ്ചയും കോമൺ ആയതുകൊണ്ട് എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. അപ്പുറത്തെ ഇപ്പുറത്തെയും കോളനിയിലുള്ള പട്ടികൾ തമ്മിൽ ഈ ഇറച്ചിക്ക് വേണ്ടിയിട്ട്, എല്ലും കഷ്ണത്തിന് വേണ്ടിയിട്ടുള്ള അടിയാണ് ഗൈസ് നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്. അങ്ങനെ ഇരുന്നിരുന്ന് സമയം ഒരുപാടൊക്കെ ആയി കേട്ടോ. ഞാനെന്റെ ജോലി ഇങ്ങനെ പതിയെ പതിയെ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നു. അത്യാവശ്യം തിരക്കുള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. സന്ധ്യയാകുമ്പോൾ ഇവിടെ ഒരു നാട്ടിൻപുറത്തിന്റേതായിട്ടുള്ള ഒരു ക്രൗഡൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഓരോരുത്തർ ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്നതും പിള്ളേർ സ്കൂൾ വിട്ട് വീട്ടിലോട്ട് പോകുന്നതും ട്യൂഷൻ കഴിഞ്ഞ് പോകുന്നതൊക്കെ. അപ്പോൾ ഗൈസ്, ഞാൻ ഇതുവരെ ഷോപ്പിന്റെ അകമൊന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഇന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. അത്യാവശ്യം നല്ലൊരു ലുക്കൊക്കെ ഉള്ള ഒരു ഷോപ്പാണ് ഞങ്ങളുടേത്. ഇഷ്ടമായില്ലേ ഗൈസ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye guys.